മിശിഹായിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, നോമ്പിൻ്റെ 26-ാം ദിവസത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം.
ബൈബിളിൽ നല്ല സമറായക്കാരൻ്റെ ഒരു ഉപമയുണ്ട്. ഈശോ പഠിപ്പിക്കുന്ന ഒരു ഉപമയാണ്. അതിനകത്തൊരു മൂന്ന് തരം സമീപനങ്ങൾ ചിന്തിക്കുന്നത് നല്ലതാണ്. ആ ഉപമയുടെ പശ്ചാത്തലം ഇതാണ്. ഒരു മനുഷ്യനെ കൊള്ളക്കാർ മുഴുവൻ ആക്രമിച്ച് അവൻ്റെ വസ്തുവകകളെല്ലാം കവർ ചെയ്തു. ഈ കൊള്ളക്കാരുടെ മനോഭാവം എന്താണെന്നറിയാമോ? ഈ പാവപ്പെട്ട മനുഷ്യനെ ആക്രമിച്ച് കീഴ്പ്പെടുത്തി അവൻ്റെതെല്ലാം സ്വന്തമാക്കി പിടിച്ചു പറിച്ചു. അവൻ്റേതൂടെ എനിക്ക്. ഇതായിരുന്നു കൊള്ളക്കാരൻ്റെ മനോഭാവം. അപ്പോൾ ഈ മനുഷ്യൻ്റെ അടുത്തുകൂടി ഒരു പുരോഹിതനും ലേവായനും കടന്നുപോയി. അവനെ കണ്ടിട്ട് ഗൗനിക്കാതെ. അവരുടെ മനോഭാവം എന്താണെന്നറിയാമോ? നിൻ്റേത് നിനക്കിരിക്കട്ടെ, എൻ്റേതെനിക്ക്. നിന്നെ ഞാൻ തൊട്ടാൽ അപകടമാണ്. അതുകൊണ്ട് വെറുതെ എന്തിനാ ഈ വയ്യാവിയിലെടുത്ത് തലയിൽ വെക്കുന്നത്? അതുകൊണ്ട് നിൻ്റേത് നിനക്ക്, എൻ്റേതെനിക്ക്. നമ്മൾ തമ്മിൽ യാതൊരു ബന്ധവുമില്ല. എന്നാൽ ബൈബിൾ പറയുന്ന വളരെ പ്രസാദാത്മകമായ സുവിശേഷത്തിൻ്റെ ഒരു രീതിയുണ്ട്. അതാണ് നല്ല സമറായൻ്റെ മനോഭാവം, എൻ്റേതുകൂടെ നിനക്ക്. അതുകൊണ്ടാണ് ആ മനുഷ്യനെ എടുത്തുകൊണ്ടുപോയി സത്രത്തിൽ കൊണ്ടുചെന്ന് പരിചരിക്കുന്നതും വീണ്ടെടുക്കുന്നതും. സ്നേഹം അങ്ങനെയാണ്, എൻ്റേതുകൂടെ നിനക്ക്. ഇവിടെ ഞാൻ ചിന്തിക്കുന്നത് പോലെ, ഞാൻ പ്രവർത്തിക്കുന്നത് പോലെ അവളും പ്രവർത്തിക്കണമെന്ന് കരുതുമ്പോൾ എൻ്റെ എന്നൊരു സ്വാർത്ഥ ചിന്തയാണ് തലപൊക്കി വരുന്നത്. പുരുഷനാകട്ടെ സ്ത്രീയാകട്ടെ, ഈ ഒരു സ്വാർത്ഥ ചിന്തയോടുകൂടി മുന്നോട്ട് പോയാൽ അത് വലിയ അപകടമായി മാറും. നാം മനസ്സിലാക്കണം, this world is an imperfect world. ഈ ലോകം വളരെ അപൂർണമായൊരു ലോകമാണ്, അപക്വമായൊരു ലോകമാണ്. ഒരുപാട് ഒരുപാട് മുറിവുകളും ചതവുകളുമുള്ള ഒരു ലോകം. നമുക്കറിയാം, നമ്മുടെയൊക്കെ ബന്ധങ്ങളിൽ എന്തുമാത്രം വിഷയങ്ങൾ, എന്തുമാത്രം കലഹങ്ങളുണ്ട്. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഒന്ന് പരിശോധിച്ചാൽ മതി, എന്തുമാത്രം ആൾക്കാരോടാണ് നമുക്ക് നീരസങ്ങളുള്ളത്, മുറുമുറുപ്പുള്ളത്, അസ്വസ്ഥതകളുണ്ടാകുക. ഇവരൊക്കെ നമ്മളെ മുറിവേൽപ്പിക്കും. പക്ഷേ ഈ മുറിവുകൾ ക്രമേണ പകയായി മാറാതിരിക്കാൻ നാം ശ്രദ്ധിക്കണം. മുറിവുകൾ, ചതവുകൾ സ്വാഭാവികമാണ്. പക്ഷേ ഇത് പകയായി മാറാതിരിക്കാൻ, പ്രതികാരമായി മാറാതിരിക്കാൻ നാം വളരെ സൂക്ഷിക്കണം. എങ്ങനെയാണ് ഇതിനെ സാധിക്കുക? അങ്ങനെ സാധിക്കുമ്പോഴാണ് ആ ആളിനെ നാം പക്വതയുള്ളൊരു മനുഷ്യൻ എന്ന് വിളിക്കുക. ഇതാണ് പക്വതയുടെ ലക്ഷ്യം. ഇതിലേക്കാണ് നമ്മളെ ദൈവം ക്ഷണിക്കുന്നത്. കാരണം നമുക്കൊക്കെ ഉണ്ടാകുന്ന ഈ മുറിവുകളിൽ നിന്ന്, വലിയ വ്രണങ്ങളിൽ നിന്ന്, ആന്തരികമായ ക്ഷതങ്ങളിൽ നിന്ന് മറ്റുള്ളവർ ധാരാളം വേദനിക്കേണ്ടി വരും. നമുക്കറിയാം, മുറിവേറ്റ ഒരു മൃഗമാണ് ഏറ്റവും വലിയ അപകടകാരി. അതുകൊണ്ട് ഈ വേദനകൾ പകയായി മാറാൻ സാധ്യതയുണ്ട്. സ്വാഭാവികമായിട്ടും ഈ മുറിവുകൾ സൗഖ്യപ്പെടേണ്ടത് ആവശ്യമാണ്. സൗഖ്യപ്പെടാത്ത മുറിവുകളാണ് അനേകരെ മുറിവേൽപ്പിക്കുന്നത്. അതുകൊണ്ട് സൗഖ്യപ്പെട്ട് നിൽക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനാൽ നമ്മെ തന്നെ നിയന്ത്രിക്കുവാനും പക്വതയോടെ നീങ്ങുവാനും നമുക്ക് സൗഖ്യം ആവശ്യമാണ്. നിങ്ങളുടെ ഇടയിൽ ആരെങ്കിലും ഇപ്രകാരം ചതഞ്ഞും മുറിവേറ്റും പ്രതികാരത്തിൻ്റെ വഴികളിലൂടെ നീങ്ങുകയും ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ഭൂമിയിലെ ഏറ്റവും മനോബലമുള്ള മനസ്സിനാരോഗ്യമുള്ള ഒരു ചെറുപ്പക്കാരനെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അവൻ്റെ പേരാണ് ജീസസ് ഓഫ് നാസറത്ത്. ഈ ലോകത്തിൽ ഒരുപാട് മുറിവുകൾ അവനേറ്റിട്ടും കാൽവരിയുടെ നെറുകയിൽ അവനെല്ലാം സഹിച്ചുകൊണ്ട് അവരെ നോക്കി പറഞ്ഞു, പിതാവേ, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായികയാൽ ഇവരോട് ക്ഷമിക്കണമേ.
ദൈവം അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും ജീവനുള്ള പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ആമേൻ.